ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിലെ രോഗികളായ അംഗങ്ങൾക്ക് ജീവകാരുണ്യനിധി ചികിത്സാ സഹായം വിതരണം ചെയ്തു. നാളിതുവരെ ഏകദേശം 1 കോടി 33 ലക്ഷം രൂപ വിതരണം ചെയ്തു കഴിഞ്ഞു.
ബാങ്ക് വൈസ് പ്രസിഡന്റ് സുശീല ചന്ദ്രസേനൻ നായർ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ ജീവകാരുണ്യനിധി വിതരണത്തിന്റെ ഉദ്ഘാടനം നടത്തി.
ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് ഒട്ടേറെ പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ കൂടെ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഏറ്റവും മാനുഷികവും സഹകാരികൾക്ക് ഉപകരിക്കത്തക്ക രീതിയിലുള്ള ശ്രേഷ്ഠമായ ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങളിതിനെ വിലയിരുത്തുന്നത്. കാരണം നമുക്കറിയാം, ഇന്ന് ആരോഗ്യരംഗത്തല്ല ചികിത്സാ രംഗത്ത് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, അതിന്റെ ചികിത്സാ ചെലവിന്റെ ഇല്ലായ്മകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് കടന്നു പോകുന്നത്.
സജി വള്ളോംകുന്നേൽ, ചിറയിൽ സിബി, വർക്കി ജോയി പൂവം നിൽക്കുന്നതിൽ, രാജു തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, ബേബി ജോൺ, രവികുമാർ ആർ, രഞ്ജിത് കുമാർ കെ.എൻ., ജെസി ജോയി, മായാദേവി ഹരികുമാർ, സെക്രട്ടറി തുഷാര ജോസഫ് എന്നിവർ സംസാരിച്ചു. I4U news, Ettumanoor.